ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ചിക്കൻ നൂഡിൽസാണ് നമ്മൾ റെഡിയാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ അര കിലോ ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ ഡാർക്ക് സോയാ സോസ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വിനിഗർ ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് സെറ്റ് ആവാനായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണേ. ഇനി നമുക്ക് നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് വലിയൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും രണ്ട് ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം നല്ലോണം തിളയ്ക്കുമ്പോൾ വേണം അതിലേക്ക് നൂഡിൽസ് ചേർത്ത് കൊടുക്കാനേ. ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനമൊക്കെ നമ്മളത് കുക്ക് ചെയ്താൽ മതി. ബാക്കി നമുക്ക് പാനിലിട്ട് കുക്ക് ചെയ്യാനുള്ളതാണ്. ഓവർ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നൂഡിൽസ് റെഡിയാക്കി എടുക്കുമ്പോൾ അത് മൊത്തം കുഴഞ്ഞു പോകും കേട്ടോ. വൺസ് ഇത് കുക്കായി കഴിയുമ്പോൾ ഇതിനെ നമുക്കൊരു കൊട്ടയിലേക്ക് മാറ്റിയിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കഴുകണം. ഒരു രണ്ട് വട്ടമൊക്കെ കഴുകിയാൽ മതി. അങ്ങനെ കഴുകുമ്പോൾ അതിലെ പശ പോയിട്ട് അതിങ്ങനെ ഒട്ടിപ്പിടിക്കാതെ കിടന്നോളും. ഇനി നമുക്കൊരു നാല് മുട്ട, ആവശ്യത്തിനുള്ള ഉപ്പും ഒരര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വലിയൊരു വോക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നൂഡിൽസൊക്കെ റെഡിയാക്കുമ്പോൾ വലിയ പാത്രത്തിൽ വേണം റെഡിയാക്കാൻ, അപ്പോഴാണ് നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുതേ. ഇനി ഇതിലേക്ക് വേണം നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മുട്ട ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണേൽ നമ്മൾ നൂഡിൽസൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട്. പക്ഷേ കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ മുട്ട ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പാൻ നമ്മൾ വീണ്ടും ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ഇതൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് പച്ചമണം മാറി വരുന്ന സമയത്ത് വേണം അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാൻ. ആ ചിക്കൻ നമ്മളിനി ഈ ഓയിലാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ചിക്കൻ ഇപ്പോൾ ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് ഒരു പിടുത്തം സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷൻ ഇല്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് ചേർക്കുന്ന വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം അതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇനി മഷ്റൂമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾ ഉണ്ട് നിങ്ങൾക്കത് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനിഗർ ചേർക്കുന്നുണ്ട്. ആ വിനിഗർ ചേർത്ത് കഴിഞ്ഞാൽ വെജിറ്റബിൾസൊക്കെ അതിൻ്റെ കളറ് പോവാതെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിടക്കുകയെ. അപ്പോൾ നമ്മളിത് ഒത്തിരിയായിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പച്ചക്കറികളൊക്കെ ചെറിയൊരു ക്രിസ്പായിട്ട് കിടക്കുന്നതാണ് നല്ലത്. ഈ നൂഡിൽസൊക്കെ നമുക്ക് സാധാരണ മിക്സ് ചെയ്യാൻ ഇത്തിരി പാടാണേ. അപ്പോൾ ഇതുപോലെ രണ്ട് തവി ഉപയോഗിച്ച് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എല്ലായിടത്തും ഒരുപോലെ മിക്സ് ചെയ്തെടുക്കാം. നൂഡിൽസിന് വേണ്ട സോസ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ റെഡ് ചില്ലി സോസ് ഒരു ടീസ്പൂൺ, ടൊമാറ്റോ സോസ് രണ്ട് ടീസ്പൂൺ, ഡാർക്ക് സോയാ സോസ് അര ടീസ്പൂൺ, പിന്നെ ഗ്രീൻ ചില്ലി സോസ് ഒരു ടീസ്പൂൺ. ഇത്രയാണ് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതെങ്കിലും ഒരു സോസ് ഓവർ പവർ ചെയ്യുന്നുണ്ടോയെന്ന്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തന്നെ വേവിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ നൂഡിൽസ് തന്നെ കണ്ടോ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ ഓവർ കുക്ക് ആവാൻ നല്ല പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം കൂടെ ആദ്യം തന്നെ ഇട്ടാൽ ചിലപ്പോൾ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സോസ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ രണ്ട് ടീസ്പൂൺ സോസ് നമ്മൾ അതിൽ നിന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാനായിട്ട്. എല്ലാം കൂടെ ഒന്നിച്ചൊഴിക്കരുതേ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് തവണകളായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. എരിവിഷ്ടമുള്ളവർക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളകും ഓപ്ഷണലാണ്, അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ കുട്ടികൾക്കായതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. സ്പ്രിംഗ് ഓണിയൻ്റെ ആ ഗ്രീൻ പോർഷനില്ലേ, അതിപ്പോൾ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ നൂഡിൽസ് ഇപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.